യദു നാരായൺ, യദു, ഇപ്പൊ കള്ളി വെളിച്ചത്തായെന്ന് പറയുന്ന പോലെ ട്രംപ് ആദ്യം പറഞ്ഞതല്ല ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ ഇറാനിലെ മനുഷ്യാവകാശങ്ങളില്ല, ഇറാനിൽ കൊല്ലപ്പെടുന്ന നിരപരാധികളില്ല, ഒന്നുമില്ല. ഇപ്പോ ഇന്നലെ ട്രംപ് പറഞ്ഞതെന്ന് വെച്ചാൽ പുതിയ ആണവ കരാറിൽ ഇറാൻ ഒപ്പിട്ടില്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കുന്നതാണ്. ട്രംപ് ഇങ്ങനെ മാറ്റിയും തിരിച്ചും ഒക്കെ പറയുന്നു ഉള്ള കാര്യങ്ങൾ നമ്മൾ ഇന്നലെയും അത് ചർച്ച ചെയ്തതാണ്.
അതെ.
അപ്പൊ ട്രംപിന്റെ മനസ്സിലുള്ളത് ഈ ആ ആണവ കരാർ ഒപ്പിടിക്കുക, ഇറാനെ സമ്മർദ്ദത്തിലാക്കുക, ഇറാനെ വരട്ടി നിർത്തുക, ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ നല്ല മനസ്സിലാക്കേണ്ടി വരുന്നത്.
ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഫിറോസ് പറയേണ്ടത്, ഇത് ഈ ട്രംപിനെ സംബന്ധിച്ച് ട്രംപ് ലോകത്തിന് മുന്നിൽ ഇളിഭ്യനായ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുവഴി ഉണ്ടാകുന്ന ഡാമേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വിരട്ടലിൽ വഴിപ്പെട്ട് അല്ലെങ്കിൽ ഞാൻ വിരട്ടിയത് കൊണ്ട് അവർ പേടിച്ച് ഈ യുദ്ധം അവസാനിപ്പിച്ചതാണെന്ന് ട്രംപിന് പറയണം. അതിനു വേണ്ടിയിട്ടാണ് ട്രംപ് തുടക്കം മുതലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇറാ ഇറാനുമായിട്ട് ഒരു ഒരു കരാറിൽ ഒപ്പിട്ട് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണി അവസാനിപ്പിക്കേണ്ടത് ഏറ്റവും പ്രധാനമായി ഇസ്രായേലിൻ്റെ ആവശ്യമാണ്. ഇസ്രായേലിൻ്റെ ആവശ്യമായതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും അത് ആവശ്യമാണ്. ഇറാൻ ഒരു വലിയ ശാക്തിക ചേരിയുടെ രൂപീകരണത്തിലേക്ക് പോകുന്നു. ഇറാൻ, ഇന്ത്യ, ചൈന, റഷ്യ ഒക്കെ ചേർന്ന് അമേരിക്കയെ വെല്ലുവിളിക്കുന്ന വിധത്തിലുള്ള ഒരു വലിയ ശാക്തിക ചേരി പശ്ചിമേഷ്യയിൽ രൂപപ്പെട്ട് വരികയാണ്. അതുപോലെ തന്നെ അത്തരത്തിൽ സായുധമായിട്ടാണെങ്കിൽ പോലും ഇറാന് വലിയ വലിയ ആയുധബലം കൂടി വരികയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അത് വലിയ ഭീഷണിയാകുന്നത് ഇസ്രായേലിനാണ്. അപ്പോൾ ഇസ്രായേൽ അമേരിക്കയോട് പറയുന്നു, അമേരിക്ക അത് ഏറ്റെടുക്കുന്നു. പക്ഷേ അമേരിക്ക നേരിട്ടൊരു കരാറിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് കുറച്ചിലാവും. അല്ലെങ്കിൽ ഇറാനെ ഭയന്ന് അല്ലെങ്കിൽ ഇറാനോട് സമരസപ്പെടുന്നു എന്ന് പറയുന്നത് ട്രംപിനെ സംബന്ധിച്ച്, അമേരിക്കൻ സാമ്രാജ്യത്വ ആ ഒരു ഒരു ധാർഷ്ട്യത്തെ സംബന്ധിച്ച് അത് അവർക്ക് വലിയ തിരിച്ചടിയാണ്. അപ്പൊ അതുകൊണ്ട് ആദ്യം അങ്ങോട്ട് ഭീഷണി.
പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എനിക്ക് പെട്ടെന്നേ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എനിക്ക് പെട്ടെന്ന് ഇത് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നെറ്റിസൺസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ അതെ
പശ്ചിമേഷ്യയിലെ നെറ്റിസൺസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാര്യം വളരെ സിമ്പിൾ ആണ്. It's simple, Trump is failing. അതായത് ട്രംപ് തോറ്റുകൊണ്ടിരിക്കുന്നു. അതിനിപ്പം ട്രംപ് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പേ തോറ്റു, തുടങ്ങുന്നതിന് മുമ്പേ തോൽക്കുന്ന യുദ്ധങ്ങൾ ഉണ്ടാകുമല്ലോ. അതായത് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പേ ട്രംപ് തോറ്റു.
അതെ അതെ അതെ
അതുകൊണ്ട് അത് വളരെ സിമ്പിൾ ആണ്. ഇപ്പോ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഇനി വലിയ വിശകലനമൊന്നും വേണ്ട, അത് വളരെ സിമ്പിൾ ആണെന്നാണ് പശ്ചിമേഷ്യയിൽ ഈ നെറ്റിസൺസിന്റെ ഇടയിൽ ഈ ഇത്തരം മാധ്യമങ്ങൾ, സോഷ്യൽ മാധ്യമങ്ങളൊക്കെ യദു പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ചർച്ച ചെയ്യുന്നത്.
അതെ. ഇപ്പൊ ഇത് ട്രംപിനെ സംബന്ധിച്ച് ട്രംപിനെ സംബന്ധിച്ച് ട്രംപിന് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒത്തുതീർപ്പാക്കി പ്രശ്നം പരിഹരിക്കണം. കാരണം ഇറാന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കുക എന്നുള്ളത് ട്രംപിനെ സംബന്ധിച്ച്, അമേരിക്കയെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഭീഷണിക്ക് വഴങ്ങി അവർ സമരസപ്പെട്ടു, ആ പ്രശ്നം അങ്ങനെ അങ്ങ് തീർത്തു എന്ന് പറയാൻ ട്രംപ് പല വഴികൾ നോക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഭീഷണി. ഇപ്പോൾ പറയുന്നത് എന്താ, U S S Abraham Lincoln അല്ലാതെ വേറൊരു വലിയ അർമട കൂടി വരുന്നു. അതുമാത്രമല്ല, നിങ്ങൾ ഇനിയും ആണവ കരാറിൽ ഒപ്പിട്ടിട്ടില്ല എങ്കിൽ ഭയാനകമായിരിക്കും തിരിച്ചടി എന്ന് വെല്ലുവിളിക്കുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ വെല്ലുവിളിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോകുന്നത് പശ്ചിമേഷ്യയിലെ മറ്റ് അറബ് രാജ്യങ്ങൾ, ഇറാനല്ല. ഇപ്പോൾ U A E, Qatar, Saudi, Kuwait, Oman എന്നൊക്കെ പറയുന്ന ഈ രാജ്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയ ഭയപ്പാടിലാണ്.
എന്നാൽ യഥാർത്ഥത്തിൽ അമേരിക്ക ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഇറാനെയാണ്. ഇറാൻ ആണെങ്കിൽ ഒരു ഭയവുമില്ല. ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇന്ന് രാവിലെ പോസ്റ്റ് ഇട്ടത് ഇങ്ങോട്ട് കയറി വാ, ഇങ്ങോട്ട് വാ, വന്ന് കയറി കൊടുക്ക തരാമെന്നാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല,
ചാനലുകൾ ബ്രേക്കിംഗ് ന്യൂസ് അടിക്കുന്ന പോലെയാണ്. ചാനലുകൾ ചില ചില ചാനലുകൾ ബ്രേക്കിംഗ് ന്യൂസ്, ബിഗ് ബ്രേക്കിംഗ് അടിക്കാറുണ്ട്. എന്നിട്ട് അവർ പറയുന്നു കേരളം ഞെട്ടുന്ന വാർത്ത, ഞെട്ടുന്ന വാർത്ത എന്ന് പറയും. എന്നിട്ട് ഈ ആ വാർത്ത അവതരിപ്പിക്കുന്ന അവതാരകർ തന്നെ നിന്ന് ഞെട്ടാറുണ്ട്. ജനങ്ങളൊന്നും ഞെട്ടുന്നില്ല. അപ്പൊ അതുപോലെയാണ് അമേരിക്ക ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഇറാനെ ഞെട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞെട്ടാനുള്ള ഇറാൻ ഞെട്ടുന്നില്ല. ഈ ട്രംപ് തന്നെ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണോ എന്നൊരു സംശയമാണ് ഇപ്പൊ നമുക്കുള്ളതല്ലേ?
ട്രംപ് ഇവിടെ ഞെട്ടുന്നത് ട്രംപ് മാധ്യമങ്ങൾ, അതായത് പല പാശ്ചാത്യ മാധ്യമങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ഈ പറയുന്ന അറബ് രാജ്യങ്ങളൊക്കെയാണ് ഭയക്കുന്നത്. ഇറാനെ സംബന്ധിച്ച് ഒരു ഭയവുമില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ ഇറാൻ്റെ സൈനികരുടെ ഒരു ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ അവർ രക്തസാക്ഷിത്വം ധീരതയായി കാണുന്ന ഒരു സൈനിക വിഭാഗമാണ് I R G C. അവരെ സംബന്ധിച്ച് മരിക്കാൻ വേണ്ടി പോരാടുന്ന അല്ലെങ്കിൽ പോരാടുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആപ്തവാക്യമുള്ളവരാണ്. അപ്പോൾ അവർക്ക് വിശുദ്ധ വിശുദ്ധ യുദ്ധമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും അഗ്രസീവ് മൂഡിൽ നിൽക്കുന്ന ഒരു സൈന്യത്തിന് മുന്നിൽ കൊണ്ടുപോയിട്ട് ഈ പടക്കപ്പലിട്ട് നിങ്ങളെ പൊട്ടിച്ചു കളയുമെന്ന് പറഞ്ഞാൽ ബാ മക്കളെ എന്നല്ലാതെ അതിൽ കൂടുതലൊന്നും ആ സൈനികർ പറയില്ല. നമുക്ക് യുദ്ധം ചെയ്ത് നോക്കാം, നമുക്ക് തല്ലി തല്ലി തീർക്കാമെന്ന മട്ടിലേക്ക് അവർ വല്ലാത്ത രീതിയിൽ അഗ്രസീവായിട്ട് മുന്നോട്ട് പോകും. അതാണ് അമേരിക്ക ഇവിടെ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഇറാനിലെ ഇസ്ലാമിക ഭരണം അവസാനിപ്പിക്കും എന്ന ഒരു നീക്കം പൊളിഞ്ഞു പാളീസായത് നമ്മൾ കണ്ടു. അപ്പോൾ ഇറാന്റെ ഭരണകൂടത്തെ താഴെ ഇറക്കാൻ പത്ത് ഇന്റലിജൻസ് ഏജൻസികളുടെ സഹായം അമേരിക്കയും ഇസ്രായേലും തേടി. പത്ത് ഇന്റലിജൻസ് ഏജൻസികളെ വിദേശ പരിശീലനം നടത്തി ഇറാനിലേക്ക് വിന്യസിച്ചു. അവരെ കഴിഞ്ഞ ജൂൺ മുതൽ സജീവമായി ഇറാനിൽ ഉണ്ടായിരുന്നു. അവരാണ് ഇറാനിൽ ഈ ആഭ്യന്തര കലാപം ഉണ്ടാക്കിയത് എന്ന് I R G C കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു ഔദ്യോഗികമായിട്ട്. I R G C നടത്തിയ അന്വേഷണത്തിൽ ഏതാണ്ട് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് ചാരന്മാരെ കഴിഞ്ഞ ജൂൺ മുതൽ ഈ പ്രക്ഷോഭം ഉണ്ടാകുന്നത് വരെയുള്ള കാലയളവിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇറാനിലെ ഇസ്ലാമിക ഭരണം താഴെ വീഴുക, അവിടെ പുതിയൊരു ഭരണകൂടം വരിക, അത് തങ്ങളുടെ നിയന്ത്രണത്തിലാകുക, ആ ഭരണകൂടത്തിലൂടെ അവിടുത്തെ അനന്തമായ സാധ്യതകൾ, എണ്ണപ്പാടവും ആണവശക്തിയും ഒക്കെ സ്വന്തം പോലെ എടുത്ത് ഉപയോഗിക്കുക, ഇതിലേക്കാണ് അമേരിക്ക കാര്യങ്ങൾ എത്തിക്കുന്നത്. പക്ഷേ ഇറാനുമായൊരു നേർക്കുനേർ ഫൈറ്റിനുള്ള ആ പറയും.
അത് അത് തന്നെയാണ് കറക്റ്റ്. ഇറാനുമായി ഈ ഫൈറ്റ് ഒക്കെ പ്രഖ്യാപിക്കുമ്പോഴും ഈ മേഖലയിലെ മൊത്തത്തിലുള്ള ഒരാധിപത്യം, പ്രത്യേകിച്ചും അറിയാമല്ലോ, ഈ ഒന്നാമത് ഇറാൻ എന്ന് പറയുന്ന രാജ്യവുമായി അമേരിക്കയ്ക്ക് ഒരു ഇടപാട് നടത്താൻ കഴിയുന്നില്ല. ഈ മേഖലയിൽ തന്നെ ചൈന വലിയ നിർണായക ശക്തിയായി മാറുന്നു. ചില വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സീനല്ല ഇപ്പോ പശ്ചിമേഷ്യയില്.
അതെ,
ഇറാനും സൗദി അറേബ്യയും ബദ്ധവൈരികളായിരുന്നു ബദ്ധവൈരികളായിരുന്നു. പക്ഷെ അവർക്കിടയിലേക്ക് ചൈന ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് കൃത്യമായിട്ടും ആ വിഷയം പരിഹരിക്കാൻ ചൈനയ്ക്ക് കഴിഞ്ഞു. ചൈന വലിയൊരു പ്ലെയർ ആയിട്ട് മിഡിൽ ഈസ്റ്റിൽ മാറുന്നു. ചൈനയ്ക്ക് ചൈനയെ കൂടി ചേർന്ന് നിൽക്കുകയാണ് പലപ്പോഴും, പലപ്പോഴും അല്ല മിക്കപ്പോഴും ചൈനയാണ് എനിക്ക് തോന്നുന്നു ഇറാന് വേണ്ടി ഏറ്റവും ശക്തമായി നിലവിൽ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ അമേരിക്ക നടത്തുന്ന ഈ പരിപാടികളൊക്കെ വലിയ അപകടം വിളിച്ചു വരുത്തുമെന്ന് നേരിട്ട് കൃത്യമായിട്ടും വാൺ ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ചൈന. അപ്പൊ ചൈന
അല്ല, ഇന്ത്യയും ഇന്ത്യയും അതിൻ്റെ കൂടെ ഉണ്ടല്ലോ. ഇന്ത്യയും കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇറാനൊപ്പം പരസ്യമായി നിലപാടെടുത്തു.
കറക്റ്റ് കറക്റ്റ് അതെ, ഇന്ത്യയും കൂടെ ചേരുമ്പോൾ ഇവർ ഞെട്ടുകയാണ്. ട്രംപ് ഒരിക്കലും സങ്കല്പിക്കാത്തതാണ്, സങ്കല്പിക്കാത്തൊരു ശാക്തിക ചേരി പോലെയാണ് ശരിക്കും യു എൻ മനുഷ്യാവകാശ കൗൺസിലിലെ വോട്ടിങ്. കാര്യം അവിടെ രാജ്യങ്ങൾ നോക്കൂ, ഇന്ത്യയും പാകിസ്ഥാനുമുണ്ട്, വിയറ്റ്നാം, ക്യൂബ, ചൈന, ഇന്തോനേഷ്യ, അങ്ങനെ ഒരു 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 പ്രത്യേക കോംബോ രൂപപ്പെടുന്നുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട് അമേരിക്ക. യാതൊരു സംശയമില്ല. നമ്മൾ ഇന്നലെ ഹൂത്തികളുടെ കാര്യം യദു പറഞ്ഞിരുന്നല്ലോ. ഈ ഹിസ്ബുള്ള ഇന്ന് വോൺ ചെയ്തിട്ടുണ്ട്.
അതെ,
ഹിസ്ബുള്ള പറയുന്നത് strike on Iran could trigger volcano in West Asia എന്നാണ്. പശ്ചിമേഷ്യയിൽ അങ്ങനെയാണെങ്കിൽ, ഇറാനെ നിങ്ങൾ തൊടുകയാണെങ്കിൽ പശ്ചിമേഷ്യയിൽ വോൾക്കാനോ പൊട്ടിക്കുന്നതിന് തുല്യമായിരിക്കും എന്ന മുന്നറിയിപ്പുമായിട്ട് ഹിസ്ബുള്ള വരുന്നു.
അഗ്നിപർവ്വത സ്ഫോടനം പോലെ ആയിരിക്കും.
അതെ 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 അഗ്നിപർവ്വതം പൊട്ടുന്ന പോലെ ആയിരിക്കും. അതുപോലെ തന്നെ നിരവധി പ്രതികരണങ്ങളാണ് ഇപ്പോ ഈ യു എന്നിലെ, അതായത് ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ മിഷൻ മുന്നറിയിപ്പ് നൽകുന്ന കുറച്ച് പറയുന്ന കുറച്ച് മുന്നറിയിപ്പുകളുണ്ട്. അൺപ്രഡിക്റ്റബിൾ പ്രഡിക്റ്റബിൾ കോൺസിക്വൻസസ്, ഒരു ഒരു തരത്തിലും അമേരിക്കയ്ക്ക് ചിന്തിക്കാൻ പറ്റാത്ത, അമേരിക്ക വിചാരിക്കാത്ത കോൺസിക്വൻസസിലേക്ക് ഇത് പോകും. എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ ഇറാൻ കാത്തിരിക്കുകയാണോ എന്നൊരു സംശയം പോലും എനിക്കിപ്പോ തോന്നുന്നുണ്ട്. അപ്പൊ ആ
തീർച്ചയായിട്ടും ഇറാൻ ഇറാൻ എന്നാ വരട്ടെ വരട്ടെ എന്നാണ് പറയുന്നത്. ഇറാൻ ഒരിക്കൽ പോലും ഒരു കോംപ്രമൈസിന്റെ ഭാഷയിലേക്ക് വരുന്നില്ല. ഇറാൻ ശ്രദ്ധിച്ചോ, എപ്പോഴും അമേരിക്ക ഒരു തീ കൊടുക്കുമ്പോൾ അതിലേക്ക് എണ്ണ കോരി ഒഴിക്കുന്ന പോലെ വരട്ടെ വാ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അതായത് അമേരിക്കയെ കൃത്യമായി കെണിയിലേക്ക് വീഴിച്ച് തങ്ങളുടെ ഭാഗം അങ്ങോട്ട് കൃത്യമായി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറാൻ സജ്ജരായിട്ടിരിക്കുകയാണ് എന്ന് തന്നെ തോന്നുന്നു. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും അമേരിക്കയ്ക്ക് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാനുള്ള ഭയം വരുന്നത്.
അതെ, ഇപ്പൊ സൗദി അറേബ്യയും ഇടപെട്ടിരിക്കുന്നല്ലോ. യു എക്ക് പിന്നാലെ സൗദി അറേബ്യ.
അല്ല, സൗദിയുടെ ഇടപെടൽ ഞാൻ ഞാൻ ശരിക്കും അന്തം വിട്ടുപോയി കേട്ടോ. കാരണം സൗദിയും ഇറാനും തമ്മിലുള്ള ആ ഒരു ഉടക്ക് അല്ലെങ്കിൽ അവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്, നമുക്ക് അറിയുന്നതാണ്, ചരിത്രത്തിലും അങ്ങനെ അത് നിർബാധമുണ്ട്. പക്ഷെ സൗദി പോലും ഇറാനിലേക്ക് ആക്രമണം നടത്തരുത് എന്ന് അമേരിക്കയോട് പറയുമ്പോൾ അത്രയും സെൻസിറ്റീവായ തൊട്ടാൽ പൊള്ളുന്ന വിഷയമാണ് ഇറാൻ എന്ന കാര്യം എതിരാളികൾക്ക് പോലും അല്ലെങ്കിൽ സ്വരച്ചേർച്ചയില്ലാത്തവർക്ക് പോലും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് തന്നെയല്ലേ?
ഇത് പറയുന്നത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയുടെ ഇടപെടലോടുകൂടി സൗദിയും ഇറാനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു, ഏതാണ്ട് പരിഹരിക്കപ്പെട്ടു. ഇപ്പൊ ഒരു നല്ല സൗഹൃദത്തിലാണ്. അതായത് ഇപ്പോ അബ്ബാ അബ്ബാസ് അറാഖ്ചി, അതായത് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി നിരന്തരം ബന്ധപ്പെടുന്ന ഒരു പശ്ചിമേഷ്യൻ നേതാവാണ് ഇവിടുത്തെ സൗദി അറേബ്യയിലെ വിദേശകാര്യമന്ത്രിയായ ഫൈസൽ ബിൻ ഫർഹാൻ. അതുപോലെ തന്നെ His highness Muhammad bin സൽമാനും ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും തമ്മിൽ വളരെ നല്ല ബന്ധമാണ്.
ഉം.
ഇവര് കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്.
ഉം ഉം.
ആ നിലയ്ക്കൊക്കെ വല്ലാത്ത സൗഹൃദ അന്തരീക്ഷം ഇരു രാജ്യങ്ങൾക്കും ഇടയിലുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയിലെ അഞ്ചിലെ ഈ ജൂണിലെ യുദ്ധത്തോടെ ഇറാൻ ഇവിടെ ഒരു വീരപരിവേഷമുണ്ട്. മിഡിൽ ഈസ്റ്റിൽ തന്നെ, പശ്ചിമേഷ്യയിൽ തന്നെ ഒരു വീരപരിവേഷം ഉണ്ടാക്കി. കാരണം ലോകത്തെ ഏറ്റവും വലിയ കിടിലങ്ങളായിരുന്ന ഇസ്രയേലിനെയാണല്ലോ തുരത്തിയത്. ഇസ്രയേൽ പറഞ്ഞതൊന്നുമല്ലല്ലോ നടന്നത്. അപ്പൊ ഇറാൻ ഇവിടുത്തെ ഒരു ഈ ഒരു പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ തന്നെ ഒരു ഒരു ഹീറോ പരിവേഷമുള്ളൊരു രാജ്യം എന്ന നിലയിലേക്ക് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു കാഴ്ചയാണ്, അതിന്റെ ഒരു അവസരമാണ് ശരിക്കും ഇസ്രയേല് കഴിഞ്ഞ വർഷം ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ അതൊക്കെയാണ് ഈ ഈ മേഖലയിലുള്ള രാജ്യങ്ങളൊക്കെ, ഇപ്പൊ മറ്റു രാജ്യങ്ങളുമൊക്കെ ഈ ഇറാനെ ആക്രമിക്കാൻ ഒരു കാരണവശാലും തങ്ങളുടെ ഇടങ്ങളൊന്നും ഈ തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി, നമ്മൾ ആലോചിക്കേണ്ടത് ഇത്തരം രാജ്യങ്ങളുടെയൊക്കെ സുരക്ഷയ്ക്ക് വേണ്ടി ഉറ അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി അമേരിക്കയുടെ താവളങ്ങൾ ഇവിടെ സ്ഥാപിച്ച് അമേരിക്കയുടെ സൈനികരെ ഇവിടെ കൊണ്ടുവന്ന് അമേരിക്ക ഈ ഈ ഈ പശ്ചിമേഷ്യൻ രാജ്യ പശ്ചിമേഷ്യൻ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ജി സി സി കൺട്രീസ്, ഈ ഗൾഫ് രാജ്യങ്ങൾക്കൊക്കെ അവരെ പുറത്തു നിന്ന് ആരും ആക്രമിക്കാതിരിക്കാൻ വേണ്ടി അമേരിക്ക കൊടുത്തിരിക്കുക, അമേരിക്കയുടെ ഈ സകല സംവിധാനങ്ങളും പട്ടാളക്കാരെ എല്ലാം കൊടുത്തിരിക്കുകയാണ്.
സൈനിക കേന്ദ്രങ്ങൾ, അതെ,
സ്ഥലവും ഇൻഫ്രാസ്ട്രക്ചറും മാത്രമാണ് ഈ രാജ്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവിടങ്ങളിൽ നിന്ന് ആക്രമിക്കാൻ പറ്റില്ലെന്നാണ് ഈ രാജ്യങ്ങൾ പറയുന്നതെന്ന് പറയുമ്പോൾ അത് ശക്തമായ നിലപാടാണ്.
ഉം
അത് ട്രംപിനുള്ള കൃത്യമായ മെസ്സേജാണ്, ഈ പണി നടക്കില്ല. മാത്രമല്ല, ഇത് ആലോചിച്ച് നോക്കൂ, ഒരു യുദ്ധം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇപ്പൊ ഇറാനിലേക്കാണ് ആക്രമണം നടത്തുന്നത്, പശ്ചിമേഷ്യ മൊത്തത്തിൽ ഒരു അശാന്തിയുടെ അന്തരീക്ഷത്തിലേക്ക് പോവുകയല്ലേ. ഒന്നാമത് ഈ ഗസ വിഷയം തന്നെ എങ്ങനെയെങ്കിലും ഒരു പരുവത്തിന് ഇവരിങ്ങനെ കൊണ്ടുപോയി തൽക്കാലം ഒന്ന് ഒതുക്കി വെച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
അതിനിടയിലേക്ക് വീണ്ടും ഈ യുദ്ധം എന്നൊക്കെ പറയുമ്പോൾ എത്ര എത്ര മേഖലകളെയാണ് അത് ബാധിക്കുന്നത്. മാത്രമല്ല, ഇറാൻ എന്താ പറയുന്നത്? ഇറാൻ പറയുന്നത് നേരിട്ട് അമേരിക്ക അമേരിക്ക അടിക്കുമെന്നല്ലല്ലോ പറയുന്നത്, അല്ലെങ്കിൽ എബ്രഹാം ലിങ്കൺ മുക്കും എന്നുള്ള കാര്യം പോലും അത് സെക്കൻഡറി ആയിട്ടാണ് അവർ പറയുന്നത്. ആദ്യം പറയുന്നത് എന്താണ്? മിഡിൽ ഈസ്റ്റിലുള്ള മൊത്തം അമേരിക്കൻ കേന്ദ്രങ്ങൾ അടിക്കുന്ന, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള ട്രംപിന്റെ മുഴുവൻ ബിസിനസ് കേന്ദ്രങ്ങളിലേക്കും അടിക്കുമെന്ന.
അതെ,
ഈ രാജ്യങ്ങൾക്കെല്ലാം ഭീഷണിയല്ലേ?
കേന്ദ്രങ്ങളും തകർക്കും. അതെ
ഇവർക്കെല്ലാം അറിയാം ഇറാന്റെ സൈനിക ശക്തി എന്താണ്, ഇറാന്റെ മിസൈലുകൾ, അവന്മാർ മിസൈൽ വിട്ടു കഴിഞ്ഞാൽ എവിടെ മുതൽ എവിടം വരെ പിടിക്കും, അത് എവിടെ എവിടെ ഏതെല്ലാം കേന്ദ്രങ്ങൾ തുളച്ചു പോകാനുള്ള ശക്തി അതിനുണ്ട്. ഇനി അവന്മാര് ഇനി ഡ്രോൺ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ, സൂയിസൈഡ് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക് കൃത്യമായിട്ടും ധാരണയുണ്ട്. ആ ആ ധാരണ ഒന്നുകൂടി ബലപ്പെട്ടു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലെ പന്ത്രണ്ട് ദിവസ യുദ്ധത്തോടെ. അതുകൊണ്ട് ഇവർ ഒരു കാരണവശാലും അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോകാൻ സമ്മതിക്കില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
ഇത്
എന്തായാലും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇതിപ്പം ഏറ്റവും പ്രധാനമായിട്ട് അമേരിക്ക തോറ്റുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം തോറ്റു അവസാ അതിൻ്റെ അവസാനത്തേക്ക് എത്തിയിരിക്കുന്നു. ഇനി അമേരിക്കയ്ക്ക് ഈ കപ്പലുകൾ എങ്ങനെയെങ്കിലും ഇവിടെ തിരിച്ചു കൊണ്ടുപോകണം. വെല്ലുവിളിച്ച് വലിയ ഒച്ചപ്പാട് ബഹളം എടുത്ത് വന്നു, ഇനി ഇത് തടി കഴിച്ചിലാക്കുന്ന പോലെ ഈ സാധനം എടുത്തുകൊണ്ട് പോകണം. പക്ഷേ അതിന് അവരുടെ ആത്മാഭിമാനം, അവരുടെ ഈഗോ അനുഭവ അനുവദിക്കുന്നില്ല. കാരണം അമേരിക്ക ലോക പോലീസാണ്, ലോകശക്തിയാണ്, സാമ്രാജ്യത്വ സാമ്രാജ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. എല്ലാവരെയും ഭരിച്ചും അടിച്ചും എന്താ പറയുക, സാമ്രാജ്യത്വത്തിൻ്റെ അധിനിവേശത്തിന് വിധേയരാക്കിയൊക്കെ ശീലമുള്ളൂ അമേരിക്കയ്ക്ക്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾ ദേ തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണത് സംഭവിച്ചത് എന്ന ചോദ്യത്തിന് മാന്യമായ മറുപടി പറയേണ്ടി വരും. അല്ലാതെ ഇറാനെ പേടിച്ചിട്ട് പോവാണ്, അല്ലെങ്കിൽ കപ്പലുകൾ പൊട്ടരുത് എന്ന് വിചാരിച്ചെടുത്തുകൊണ്ട് പോയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു പരിതസ്ഥിതിയിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ വേണ്ടിയാണ് ട്രംപ് ഈ കിടന്ന് സമ്മർദ്ദം ചെലുത്തുന്നത്. ഞാൻ എനിക്ക് തോന്നുന്നൊരു കാര്യം ഫിറോസ്, പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി, അതായത് ഹമാസ് ഇസ്രായേൽ പ്രശ്നത്തിനിടയിൽ ഖത്തറിനെയും ഈജിപ്തിനെയും മധ്യസ്ഥ രാജ്യങ്ങളായി നിയോഗിച്ചതുപോലെ അമേരിക്ക ഏതെങ്കിലും ഒന്നോ രണ്ടോ ജി സി സി രാജ്യങ്ങളെ ഇറാനുമായി സംസാരിച്ച് ഈ പ്രശ്നമൊന്ന് രമ്യതയിൽ പരിഹരിക്കാൻ വേണ്ടി ഒരു ഒരു ചുമതലപ്പെടുത്തൽ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. രഹസ്യമായിരിക്കും. എന്നിട്ട് പൊടുന്നനെ ഇരുവരും ഒരു കരാറിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ് അമേരിക്ക തിരിച്ചു പോവുകയായിരിക്കും ഉണ്ടാവുക. അതായത് ഒരിക്കലും ഇതൊരു യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. നേരെ മറിച്ച് ഇത്തരത്തിൽ ജി സി സി രാജ്യങ്ങളുടെ ഇടപെടലോട് കൂടിയുള്ള ഒരു സെറ്റിൽമെന്റ്, മാന്യമായ സെറ്റിൽമെന്റ് എന്ന നിലയിലേക്കായിരിക്കും ട്രംപ് കാര്യങ്ങളെ കൊണ്ടുപോവുക.
അതെ, അതായത് സത്യം പറഞ്ഞാൽ ഈ ട്രോളുകൾ ഏറ്റുവാങ്ങാൻ ട്രംപിന്റെ ജീവിതം ഇനിയും ബാക്കി എന്നൊരു സെന്റൻസ് എഴുതണോ എന്നൊരു സംശയം.
അതെ
വേറൊന്നുമല്ല, ഇത് എവിടെ തൊട്ടാലും ഇതിപ്പോ പൊള്ളുന്ന സംഭവമാണ്. ഇപ്പൊ വെന വെനസ്വേലയില് അങ്ങനെ ഒരു കാര്യം നടന്നു, അല്ലെങ്കിൽ മ- മഡൂറോയെ പൊക്കിക്കൊണ്ടുപോയതിനു ശേഷം ഇദ്ദേഹം ഇദ്ദേഹം ഇടുന്ന പോസ്റ്റുകളൊക്കെ വളരെ വൈചിത്ര്യം, വി- വിചിത്രമായ പോസ്റ്റുകളാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം എക്സിൽ പോസ്റ്റ് പോസ്റ്റ് ചെയ്തൊരു ആ, ഒരു ഒരു ആ, ഒരു ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു.
അതെ.
അത് അദ്ദേഹം അത് ആ, ഈ റീട്വീറ്റ് ചെയ്യാന്ന് പറയുന്ന പോലെ ഒരാളിട്ട ഒരു സംഭവം ഇദ്ദേഹം എടുത്ത് ഷെയർ ഷെയർ ചെയ്യുകയാണ്. അല്ല, ആ അതെ അതെ അങ്ങനെ തന്നെയാണ് ഇദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം.
അതായത് ആ പോസ്റ്റർ എന്ന് വെച്ചാൽ ക്യൂബയുടെ പ്രസിഡന്റ് ആയിട്ട് മാർക്കോ റൂബിയോ വന്നാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഇദ്ദേഹം അതിനകത്ത് അത് ഷെയർ ചെയ്തിട്ട് അത് അത് അതിൽ ക- അദ്ദേഹത്തിന്റേതായ കമന്റ്, അദ്ദേഹം അതിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് "It sounds good I think" എന്നാണ് എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
പുള്ളിക്ക് സമ്മതമാണെന്ന്. ക്യൂബയുടെ പ്രസിഡന്റ് ആയിട്ട് American state secretary Marco Rubio വരുന്നത് എനിക്ക് സമ്മതമാണെന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് ട്രംപ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഗ്രീൻലാൻഡിലൊരു ആ, എന്താണ് പെൻഗ്വിനെയും കൊണ്ടുപോയ ഒരു പോസ്റ്റർ വൈറ്റ് ഹൗസ് തന്നെ ആ, പ്രസിദ്ധീകരിച്ച പോസ്റ്ററാണ്. ഈ ഗ്രീൻലാൻഡിൽ ഏതൊക്കെ ജീവികളുണ്ട് എന്ന് പോലും അറിയാതെയാണ് ട്രംപ് പെൻഗ്വിനുമായിട്ട് അങ്ങോട്ട് ഗ്രീൻലാൻഡിലേക്ക് പോകുന്ന പടമൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലാണ് ഒരു തരത്തിലും ആ, ഒരു ഒരു യാതൊരു നമുക്ക് മനസ്സിലാവില്ല എന്താണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നോ എന്താണ് ഇവരൊക്കെ പറയുന്നതെന്നോ.
ഉം ഉം ഉം.
ആ ഇത് ഭൂലോക കോമഡിയാണോ, ഇത് നിങ്ങൾ മറ്റേതൊരു സിനിമയിൽ ചോദിക്കുന്ന ഡയലോഗ് പോലെ നിങ്ങൾ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് ചോ-
എന്തായാലും ഒരു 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 കാര്യം പറയാം, ഒരു കാര്യം പറയാം ശ്രീ ഫിറോസ്, ഈ ഒരൊറ്റ നീക്കത്തിലൂടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സകല ക്രെഡിബിലിറ്റി നശിക്കുകയാണ്. അത് ആ ഒരു പദവിക്ക് ഉണ്ടായിരുന്നൊരു ബഹുമാനം പരിപൂർണമായും നഷ്ടപ്പെടുകയാണ്. ഒരു കോമാളി അല്ലെങ്കിൽ ഒരു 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 കോമഡി പീസ് എന്ന നിലയിലേക്ക് ലോക പോലീസായിരുന്ന അല്ലെങ്കിൽ ലോകശക്തി എന്ന് അവകാശപ്പെടുന്ന അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനം അല്ലെങ്കിൽ ആ ആ വ്യക്തി പോവുകയാണ് അല്ലെങ്കിൽ പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അത് my friend വളരെ വേഗം തിരിച്ചറിഞ്ഞു എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കുന്നു.
അതുകൂടെ ഇതോടൊപ്പം ചേർത്ത് പറയണം.
My friend കൃത്യമായിട്ടും ആ നിലപാട് അത് കൃത്യമായിട്ട് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കുവൈറ്റോ അല്ലെങ്കിൽ കുവൈറ്റ്, ഖത്തർ, ഈജിപ്ത് ഈ രാജ്യങ്ങളൊക്കെ വിട്ടു നിൽക്കുകയായിരുന്നു ആ പ്ര ആ പ്രമേയത്തിൽ. അത് അതിന് അനുകൂലിച്ചോ എതിർത്തോ വോട്ട് ചെയ്യാതെ ഇന്ത്യക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാമായിരുന്നു. പക്ഷെ ഇന്ത്യ അതല്ല ചെയ്തത്. ഇറാൻ അനുകൂലമായി വോട്ട് ചെയ്തതിലൂടെ നേരത്തെ യദു പറഞ്ഞ തരത്തിലാണ് ഈ കാര്യങ്ങൾ പോകുന്നതെന്ന്. ഇത് നാളെ അപ്പൊ ആ ഇന്നിപ്പോ ഇറാഖിലെ ഒരു അവരുടെ ഒരു ആന്റി ടെറർ ഗ്രൂപ്പാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് അമേരിക്ക ഇപ്പോ ഇപ്പൊ ഇറാനിലേക്കാണെങ്കിൽ നാളെ നിങ്ങളുടെ ഡോർ സ്റ്റെപ്സിലേക്ക് വരികയാണ്. നിങ്ങളുടെ ഡോർ സ്റ്റെപ്സിലേക്ക് മുട്ടി വിളിച്ചിട്ട് നമുക്ക് യുദ്ധം ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്യുകയാണെന്ന് അമേരിക്ക പറയുന്ന കാലം വരും. അപ്പൊ എല്ലാ രാജ്യങ്ങൾക്കും ഇത് ബാധകമാണ് എന്ന് ഇറാഖിലെ ആന്റി ടെറർ അവരുടെ സ്ക്വാഡ്, ഇപ്പൊ ഇറാനുമായിട്ട് ഇറാനെ പിന്തുണയ്ക്കുന്ന ഒരു ഗ്രൂപ്പാണ്, അവര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഇന്ത്യക്കും ബോധ്യപ്പെടുന്നു, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്കും ഒക്കെ ഇത് ബോധ്യപ്പെടുന്നു, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് പ്രത്യേകിച്ചും ബോധ്യപ്പെടുന്നു. അതുകൊണ്ടാണ് അവർ അതിശക്തമായ ഒരു സ്റ്റാൻഡ് സ്വീകരിച്ചു നിൽക്കുന്നത്. ഏത് നിമിഷവും ഇത് ആർക്കുമെതിരെ, പ്രത്യേകിച്ചും ഓ ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് മറ്റേ തീരുവ കൂട്ടും തീരുവ കുറയ്ക്കും, യൂറോപ്യൻ രാജ്യങ്ങളുമായി അടികൂടും, പിന്നെ ഇടയ്ക്കൊന്ന് കോംപ്രമൈസ് ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു ലൈൻ. അത് ഇറാനിലും അത് തന്നെയാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നതെന്ന് ഏതാണ്ട് വ്യക്തമാകുന്നു. ആ ഒരു നിലപാടിലേക്ക് അല്ലെങ്കിൽ ആ കൃത്യമായ അതിന്റെ ഒരു അന്തരീക്ഷമാണ് യദു നാരായണൻ വിശകലനം ചെയ്തത്. നമുക്ക് വീണ്ടും ഇരിക്കാം യദു, ഇക്കാര്യങ്ങളൊക്കെ പശ്ചിമേഷ്യൻ വിശകലനങ്ങളൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, thank you, thank you.